സങ്കീർത്തനങ്ങൾ അധ്യായം ഇരുപത്തിയെട്ട് കർത്താവെ സഹായിക്കണമേ കർത്താവെ ഞാനങ്ങിയെ വിളിച്ചപേക്ഷിക്കുന്നു എൻ്റെ അഭയശിലയായ അങ്ങ് എനിക്ക് നേരെ ചെവി അടയ്ക്കരുതേ അങ്ങ് മൗനം പാലിച്ചാൽ ഞാൻ പാതാളത്തിൽ പതിക്കുന്നവനെ പോലെയാകും അങ്ങയുടെ ശ്രീകോവിലേക്ക് കൈകൾ നീട്ടി ഞാൻ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുമ്പോൾ എന്റെ യാചനയുടെ സ്വരം ശ്രവിക്കണമേ ദുഷ്കർമ്മികളായ നീചരോടുകൂടെ എന്നെ വലിച്ചിഴയ്ക്കരുതേ അവർ അയൽക്കാരനോട് സൗഹൃദത്തോടെ സംസാരിക്കുന്നു എന്നാൽ അവരുടെ ഹൃദയത്തിൽ ദുഷ്ടത കുടികൊള്ളുന്നു അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച് അവരുടെ അകൃത്യങ്ങൾക്കനുസരിച്ച് അവർക്ക് പ്രതിഫലം നൽകണമേ അവർ ചെയ്തതനുസരിച്ച് അവരോട് ചെയ്യണമേ അവർക്ക് തക്ക പ്രതിഫലം കൊടുക്കണമേ അവർ കർത്താവിൻ്റെ പ്രവൃത്തികളെയും കരവേലകളെയും പരിഗണിച്ചില്ല അതുകൊണ്ട് അവിടുന്ന് അവരെ ഇടിച്ചു നിരത്തും പിന്നീട് ഒരിക്കലും പണിതുയർത്തുകയില്ല കർത്താവ് വാഴ്ത്തപ്പെടട്ടെ അവിടുന്ന് എൻ്റെ യാചനകളുടെ സ്വരം സ്രവിച്ചിരിക്കുന്നു കർത്താവ് എൻ്റെ ശക്തിയും പരിചയുമാണ് കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വെക്കുന്നു അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു ഞാൻ കീർത്തനം ആലപിച്ച് അവിടുത്തോട് നന്ദി പറയുന്നു കർത്താവ് സ്വന്തം ജനത്തിൻ്റെ ശക്തിയാണ് തൻ്റെ അഭിഷക്തന് സംരക്ഷണം നൽകുന്ന അഭയസ്ഥാനം അവിടുന്നാണ് അവിടുത്തെ ജനത്തെ സംരക്ഷിക്കണമേ അങ്ങയുടെ അവകാശത്തെ അനുഗ്രഹിക്കണമേ അവരുടെ ഇടയനായിരിക്കുകയും എന്നും അവരെ സംവഹിക്കുകയും ചെയ്യണമേ